കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ അൻപതുകളിലെ നാടക മുന്നേറ്റത്തിന് കിഴക്കൻ ഏറനാടിനെ അടയാളപ്പെടുത്തിയ കെ ജി ഉണ്ണീന്റെ സംഭാവനകളെ അനുസ്മരിക്കുവാൻ നാടൊരുങ്ങുന്നു. ശനിയാഴ്ച വൈകിട്ട് ആറിന് ചുങ്കത്തറ M P M Higher Secondary School ഗ്രൗണ്ടിലാണ് അനുസ്മരണ സമ്മേളനം നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിൽ അഞ്ചു വർഷം മുമ്പ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകല അക്കാദമി അദ്ദേഹത്തെക്കുറിച്ചൊരു പുസ്തകം ഇറക്കുകയും കെ ജി ഉണ്ണീൻ ഈ കിഴക്കനാർനാടിലെ ഈ നാടക പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഗാനരചനയും അഭിനയ അഭിനയവും പ്രഭാഷണവും അങ്ങനെ എല്ലാ മേഖലയിലും നിറഞ്ഞു നിന്ന ആ സാംസ്കാരിക രംഗത്തെ ആ പ്രതിഭയുടെ ഒരു അനുസ്മരണം അഞ്ചു വർഷം മുമ്പ് മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി മുൻകൈ നടത്തുകയുണ്ടായി. അതിൽ അതോടുകൂടി ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരായ ആളുകളും കെ ജി ഉണ്ണീന്റെ കുടുംബവും വളരെ ഗൗരവത്തിൽ അതിനെ കാണുകയും പിന്നെ എല്ലാ വർഷവും മുടക്കം വരാത്ത രീതിയിൽ അത് നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ആലങ്കോട് ലീലാകൃഷ്ണനാണ് അതിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ജി ഉണ്ണീന്റെ സംഭാവനകളെക്കുറിച്ചും നിലമ്പൂരിന്റെ നാടക പ്രസ്ഥാനത്തിന്റെ സംഭാവനകളെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മേഖലയിൽ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ ചുങ്കത്തറ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബീന ടീച്ചർ, പിന്നെ അക്കാദമിയെ പ്രതിനിധീകരിച്ച് ഞാനും ആ പരിപാടിയിൽ പങ്കെടുക്കും.
സാംസ്കാരിക സമ്മേളനം കവിയും രചയിതാവുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ സംബന്ധിക്കും. തുടർന്ന് കെ ജി ഉണ്ണീന്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ ഗാനമേള അരങ്ങേറും. സിനിമാ പിന്നണി ഗാനരംഗത്തെ ഷാജ, കലാഭവൻ ജിത്തു എന്നിവർ നേതൃത്വം നൽകുന്ന സംഘത്തിന്റെ കലാസന്ധ്യ അരങ്ങേറുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ, അൻവർ അവനിക്കാട്, ഗഫൂർ ചുങ്കത്തറ, K G Shameer, K C Shahul Hameed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.